ഇപ്പോൾ M V Govindan, C P M സംസ്ഥാന സെക്രട്ടറി അവിടേക്ക് എത്തുന്നു. പ്രതിഷേധിക്കുന്ന പ്രവർത്തകർക്കടുത്തേക്ക് എം വി ഗോവിന്ദൻ എത്തുന്നതാണ് നമ്മൾ കാണുന്നത്. വലിയ സമാനതകളില്ലാത്ത തരത്തിലുള്ള പ്രതിഷേധം ഗവർണർക്കെതിരെ S F I നടത്തുമ്പോൾ അവിടെ പ്രവർത്തകരെ സംസ്ഥാന സെക്രട്ടറി കാണുന്നു. അദ്ദേഹം അവിടേക്ക് എത്തുന്നത് കാണുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി സർവകലാശാല ആസ്ഥാനത്തെത്തി അവിടെ പ്രതിഷേധിക്കുന്ന എസ് എഫ് ഐ പ്രവർത്തകരുമായി ആശയവിനിമയം നടത്തുന്നതാണ് നമ്മൾ കാണുന്നത്. എന്താണ് അദ്ദേഹം നൽകുന്ന മെസ്സേജ് എന്ന് അടുത്ത നീക്കത്തിലൂടെ മാത്രമേ നമുക്ക് വ്യക്തമാവുകയുള്ളൂ. എന്തായാലും സമാനതകളില്ലാത്ത പ്രതിഷേധം കേരള സർവകലാശാല ക്യാമ്പസിൽ നടക്കുമ്പോഴാണ് അവിടേക്ക് സി പി എം സംസ്ഥാന സെക്രട്ടറി എത്തുന്നത്. ഗവർണർക്കെതിരായ പ്രതിഷേധം എല്ലാ സീമകളും ലംഘിച്ച് വി സിയുടെ മുറിക്ക് സമീപം വരെ എത്തി എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധിക്കുന്നു. അവിടെ വലിയ സംഘർഷ സാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി അവിടെ എത്തുന്നത്. അല്പസമയത്തിനകം അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ പ്രതികരണം തേടിയെങ്കിലും അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. അദ്ദേഹം ആ വന്ന വാഹനത്തിനടുത്തേക്ക് തന്നെ പോവുകയാണ്.
പറഞ്ഞല്ലോ, വിദ്യാർത്ഥികൾ അവിടെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമരത്തിന്റെ ഭാഗമായിട്ടാണ് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്ക് അവർ പോയത്. അവര് ചേംബറിൽ കയറുമെന്ന് പറഞ്ഞു പോയതാണ്. സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പുറത്തുണ്ട്. അവർ സമരവുമായി മുന്നോട്ട് പോവുകയാണെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ആ സമരം ശക്തിയായിട്ട് ഇനിയും തുടരും. ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നതല്ല സമരം, ഇനിയും തുടരും. ജനാധിപത്യപരമായ രീതിയിൽ പ്രവർത്തിക്കാൻ പ്രോ വൈസ് ചാൻസലർക്കും വൈസ് ചാൻസലർക്കും എല്ലാം സാധിക്കണം. തോന്നിയ പോലെ എന്ത് തോന്നിയാസം കാണിച്ചാൽ അതെല്ലാം വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ ആർ എസ് എസിന്റെ തിട്ടൂരമനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പുറപ്പെട്ടാൽ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹവും പൊതു ജനാധിപത്യ പ്രസ്ഥാനങ്ങളും ഒന്നും അതിനാരും വഴങ്ങി കൊടുക്കുന്ന പ്രശ്നമില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഈ രീതി തന്നെ തുടരണമെന്നാണോ? ഈ രീതി തന്നെ
ഇത് തന്നെയാണോ ചെയ്യുന്നത്? ആർ എസ് എസിന്റെ തിട്ടൂരം.
പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ
പൂർണ്ണ പിന്തുണ.
സർവകലാശാല ആസ്ഥാനത്ത് ഏതാണ്ട് ഒന്നര മണിക്കൂറായി തുടരുന്ന സംഘർഷാവസ്ഥയാണ്. ആ മൂർധന്യ സമയത്ത് തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി അവിടെ എത്തുന്നത്, പ്രവർത്തകരുമായി ആശയവിനിമയം നടത്തുന്നത്. ജനാധിപത്യപരമായ സമീപനം പുലർത്താൻ കഴിയണം സർവകലാശാല അധികൃതർക്ക് എന്നതാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. കുറച്ചുകൂടി വ്യക്തത അദ്ദേഹത്തിന്റെ കൃത്യമായ വാക്കുകളിൽ വേണം. ഗവർണർ വി സി ഗവർണറും വി സിയും അവർ സ്വീകരിക്കുന്ന നിലപാടിനെതിരെയാണ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. അപ്പോൾ എം വി ഗോവിന്ദൻ പറയുന്നതും ജനാധിപത്യപരമായ സമീപനം സ്വീകരിക്കാൻ അവർക്ക് തയ്യാറാക അവർ തയ്യാറാകണം എന്നതാണ്. അതിനെതിരെ പ്രതിഷേധിക്കാൻ വിദ്യാർത്ഥി സംഘടനകൾക്ക് അവകാശമുണ്ട് എന്നതാണ് പറയുന്നത് എം വി ഗോവിന്ദൻ. എന്തായാലും അദ്ദേഹം പ്രവർത്തകരെ കണ്ടു, ചെറിയ രീതിയിൽ സംസാരിച്ചു, അതിനുശേഷം അവിടെ നിന്ന് മടങ്ങിപ്പോകുന്നതാണ് കണ്ടത്. പക്ഷേ വിദ്യാർത്ഥികൾ ഇപ്പോഴും അവിടെ ഇരുന്ന് പ്രതിഷേധിക്കുന്നുണ്ട്. എന്താണ് അവർക്ക് കിട്ടിയ നിർദ്ദേശം എന്നത് നമുക്ക് വ്യക്തമാകാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന ഒരു ഘട്ടത്തിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി അവിടെ എത്തുന്നത്. എസ്